ഇതിവിടെ അനാട്ടമിൻ്റെ ലാബാണ് കേട്ടോ. ആക്ച്വലി ഈ യൂണിവേഴ്സിറ്റിയിൽ രണ്ട് ലൈബ്രറീസ് ഉണ്ട്. ഇത് പുതിയതാണ്, ഒരു പഴയത് കൂടി ഉണ്ട് കേട്ടോ. ഇത് വേറൊരു ക്ലാസ് റൂമാണ് കേട്ടോ. ഇവിടെ അത്രയും ടെക്നോളജി ഉള്ള ക്ലാസ് റൂമുകളാണ്. ഇതൊക്കെ ഒറിജിനൽ സ്കൾ തന്നെയാണ് കേട്ടോ.
Samarkand medical university ഉസ്ബെക്കിസ്ഥാനിലെ സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റിയാണ് സമർക്കന്ദ് എന്ന് പറയുന്നത്. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സമർക്കന്ദ് പണ്ട് യൂറോപ്പിനെയും ചൈനയെയും കണക്ട് ചെയ്ത സിൽക്ക് റോഡ് എന്നറിയപ്പെട്ടിരുന്ന ട്രേഡ് റൂട്ടിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഒന്നുകൂടിയാണിത്. ഹിസ്റ്റോറിക്കലി അത്ര ഇമ്പോർട്ടൻസ് ഉള്ള ഈ സിറ്റിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സമർക്കന്ദ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി സ്ഥാപിതമായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലാണ് ഇന്നുള്ള പേരിലേക്ക് റിനെയിം ചെയ്തത്, അതായത് സമർക്കന്ദ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന പേരിലേക്ക്.
ഹലോ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, ഞങ്ങളിപ്പോൾ ഉള്ളത് സമർക്കന്ദ് സ്റ്റേറ്റ് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഫ്രണ്ടിലാണ്. ഉസ്ബെക്കിസ്ഥാനിലെ one of the top government university ആയിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സ്ഥാപിതമായിട്ടുള്ള ഈ യൂണിവേഴ്സിറ്റിയിൽ എല്ലാ പേരൻസും നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ചോദ്യമാണ്, ഈ യൂണിവേഴ്സിറ്റിൻ്റെ വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ, യൂട്യൂബിലില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു കൺസേൺ ഉള്ളതുകൊണ്ട് നമ്മൾ ഓൾറെഡി ഇവിടെ ഒഫീഷ്യൽ കോൺട്രാക്ട് എടുത്തിട്ടുണ്ട്, സമർക്കന്ദിലും ബുഖാറയിലും അതുപോലെ തന്നെ താഷ്കന്ദ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലും. അതുകൊണ്ട് ഇവിടെയൊക്കെ കോൺട്രാക്റ്റ് ഉള്ള സ്ഥിതിക്ക് നമുക്ക് ഇവിടെ ഡയറക്റ്റ് ഷൂട്ട് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ യൂണിവേഴ്സിറ്റി കംപ്ലീറ്റ് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കൊക്കെ ഇനി ഈ വീഡിയോ കണ്ടാൽ തന്നെ യൂണിവേഴ്സിറ്റിനെ പറ്റി കംപ്ലീറ്റ് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഫുൾ ടീം ഇവിടെ വന്നിട്ടുണ്ട്. ആദ്യം ഞാൻ മാത്രം വന്ന് ഷൂട്ട് ചെയ്ത് പോയതാണ് പല യൂണിവേഴ്സിറ്റികളും. ഇപ്പം അങ്ങനെയല്ല, നമ്മളെ ടീമായിട്ടും നമ്മളെ ഡയറക്ടറും അടക്കം എല്ലാവരും കംപ്ലീറ്റ് വന്ന് യൂണിവേഴ്സിറ്റിനെ കുറിച്ച് പഠിച്ച് ജെന്യൂനായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുക എന്നുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മളിപ്പോൾ യൂണിവേഴ്സിറ്റിൻ്റെ ഫ്രണ്ടിലാണ്. ഇപ്പോൾ സമർക്കന്ദിലാണ് യൂണിവേഴ്സിറ്റി ഉള്ളത്. സമർക്കന്ത് എന്ന് പറഞ്ഞാൽ ഉസ്ബെക്കിസ്ഥാനിലെ സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റിയാണ്. അപ്പോൾ ഈ ഒരു സമർക്കന്ദിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ സിൽക്ക് റോഡ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് പണ്ട് ഈസ്റ്റിനെയും വെസ്റ്റിനെയും കണക്ട് ചെയ്തിരുന്ന ഒരു വ്യാപാര വ്യാപാരമൊക്കെ നടന്നിരുന്ന ഒരു റൂട്ടുണ്ട്. ആ റൂട്ടിൻ്റെ ഏകദേശം ആ റോഡ് പോകുന്ന ഒരു സ്ഥലമാണ് സമർക്കന്ദ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സമർക്കന്ദിലാണ് സമർക്കന്ദ് സ്റ്റേറ്റ് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സ്ഥാപിതമായി. പിന്നെ മുപ്പത്തഞ്ചിലാണ് സമർക്കന്ദ് സ്റ്റേറ്റ് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള പേരിലേക്ക് റിനെയിം ചെയ്തിട്ടുള്ളത്. ഇതിന് ഇ സി എഫ് എം സിൻ്റെ അക്രിറ്റേഷൻ ഉണ്ട്, അതുപോലെ തന്നെ എൻ എം സിൻ്റെ എല്ലാ ഗൈഡ് ലൈൻസും ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റിയിൽ എം ബി ബി എസ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണണം. നമ്മൾ കംപ്ലീറ്റ് ത്രൂ ഔട്ട് ഈ യൂണിവേഴ്സിറ്റി റിവ്യൂ ചെയ്യാൻ പോവാണ്. സോ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഏകദേശം ക്ലാസ് വിട്ട സമയത്താണ് നമ്മളവിടെ എത്തിയത്. ആ സമയത്ത് ഒരുപാട് ഇന്ത്യൻ വിദ്യാർത്ഥികൾ അവിടുന്ന് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി വരുന്നതായിട്ട് കാണാൻ സാധിച്ചു. അപ്പോൾ നമ്മൾ കുറച്ച് കുട്ടികളെ കണ്ട് നേരിട്ട് സംസാരിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നുണ്ട്. നമ്മളെ കുട്ടികൾ ഇവിടെ എത്തിയിട്ടില്ല. നമ്മളെ അണ്ടറിൽ വന്ന കുട്ടികൾ ഈ ഫസ്റ്റ് ഇയറിൽ വന്നതാണ്. അപ്പോൾ അവരുടെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ അവർ അവരിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ പ്രീവിയസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ നേരിട്ട് ഇപ്പോൾ കണ്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാം. എന്തായാലും മലയാളീസ് ആരെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കട്ടെ. ഏതായാലും സോ നമ്മൾ Samarkand State Medical University review ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഈ യൂണിവേഴ്സിറ്റിയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഡോക്ടർ ലസീസ് ആണ്. ഓൾറെഡി ഇവിടുന്ന് ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ ഡോക്ടർ ലസീസ് എന്ന് പറഞ്ഞത്. So Doctor Lazeez, thank you for being with us to show this university and thanks for your time. Okay, so let's start. Okay, so യൂണിവേഴ്സിറ്റിൻ്റെ entrance തന്നെ ബയോമെട്രിക് അറ്റൻഡൻസ് സെറ്റപ്പ് ഉണ്ട് കേട്ടോ. വരുമ്പം തന്നെ ആദ്യം തന്നെ അങ്ങനെയാണുള്ളത്. സോ ഇതാണ് ലോബി കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്, ലോബി ആയിട്ട് വരുന്ന കംപ്ലീറ്റ് ഈ ഒരു ഏരിയയാണ് കംപ്ലീറ്റ് വരുന്നത്. ഇങ്ങനത്തെ സെറ്റപ്പാണ് സ്റ്റാർട്ടിങ്ങിലുള്ളത്. ഇനി നമ്മൾ ലൈബ്രറിക്ക് കേട്ടോ പോകണം. ലൈബ്രറി അണ്ടർഗ്രൗണ്ടിലാണ്. നമ്മളിപ്പോൾ മേലെ വരുന്നത്, അപ്പോൾ അണ്ടർഗ്രൗണ്ടിലാണ് ലൈബ്രറി ഉള്ളത്. അപ്പം ലൈബ്രറിക്കാണ് പോണേ. ഓൾറെഡി ലൈബ്രറിയിൽ നിന്ന് കുറച്ച് കുട്ടികളൊക്കെ ഇങ്ങനെ പഠിച്ചാണ്ടൊക്കെ മുകൾക്ക് പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് സമർക്കൻ സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിൻ്റെ ബിൽഡിങ്ങിൻ്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിൻ്റെ റിവ്യൂ ഇതിൽ ആരും കണ്ടിട്ടുണ്ടാവില്ല കോളേജിൻ്റെ ഉള്ളിൽ. സോ നമ്മൾ ലൈബ്രറിക്കാണ് പോണത്. ഇവിടെ ഓൾറെഡി കുട്ടികൾ പഠിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വല്ല സംസാരിക്കുന്നത്. അവിടെ അങ്ങോട്ട് വിശാലമായിട്ടുള്ളൊരു ലൈബ്രറിയാണുള്ളത് കംപ്ലീറ്റ്. Studying physiology. നമ്മളെ ഇന്ത്യയിൽ നിന്നുള്ള ഹരിയാനയിൽ നിന്നുള്ളൊരു കുട്ടി കേട്ടോ, നമ്മുടെ പഠിക്കുന്നുണ്ട് ഓൾറെഡി ലൈബ്രറിയിൽ. ആക്ച്വലി ഈ യൂണിവേഴ്സിറ്റിയിൽ രണ്ട് ലൈബ്രറീസ് ഉണ്ട്. ഇത് പുതിയതാണ്, ഒരു പഴയതുകൂടി ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ബുക്സ് റൂമിലേക്ക് കൊണ്ടുപോകാം, പഠിക്കാം. അതുപോലെ ഇവിടെ വന്നും പഠിക്കാം. ഇവിടുത്തെ എല്ലാ ഫെസിലിറ്റീസും ഫ്രീ ആണ് കുട്ടികൾക്ക്. ഇത് ബയോകെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഏരിയ ആണ് കേട്ടോ, ബയോകെമിസ്ട്രി. അപ്പോൾ ഇത് ഇവിടുത്തെ ബയോകെമിസ്ട്രീൻ്റെ ലാബാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ ഓൾറെഡി ആക്ടിവിറ്റീസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഡോക്ടർ അബ്ദുൽ ഹക്കീമാണ് കേട്ടോ. ഇവിടുത്തെ ഒരു കെമിസ്ട്രീൻ്റെ ഒരു പ്രൊഫസറാണ്, ബയോ കെമിസ്ട്രീൻ്റെ. ഇത് ഒരു ലാബിന് മാത്രമുള്ള ഒരു ക്ലാസ് റൂം കേട്ടോ. അതായത് ലാബ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ സെക്ഷനായിട്ടുണ്ടാവുക. ലെക്ചർ റൂം എന്തായാലും വലുതാണ്ടാവുക. അപ്പോൾ ലാബിൻ്റെ മാത്രം ഒരു റൂമാണത്. അപ്പോൾ ഇതിൻ്റെ ഒരു സെറ്റപ്പ് ഏകദേശം ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതൊരു രീതിയിൽ ഇപ്പോൾ ഒരു ക്ലാസ് കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ പോയതാണ് കേട്ടോ. ജസ്റ്റ് കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ലബോറട്ടറിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ലാബിൻ്റെ ടീം ഇരിക്കുന്ന ഒരു ഒരു ക്ലാസ് റൂം വേണമെങ്കിൽ നമുക്ക് ഇതാണെന്ന് പറയാം. അപ്പോൾ ഇത് ബയോകെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഒരു റൂമാണത്. ഇവിടെയൊക്കെ മുറികളുണ്ട് കേട്ടോ, രണ്ട് സൈഡിലുണ്ട്. നമ്മൾ വളരെ ഇതിനുള്ളിൽ മിനിമലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ കാണിക്കുള്ളൂ. ഇത് മാത്രമല്ല ഇവിടെ ഉള്ളത് കേട്ടോ. കാരണം ഇതെല്ലാം കൂടെ കാണിക്കുകയാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. നമ്മൾ വലിയൊരു എൻട്രൻസില്ല, ആ എൻട്രൻസിൽ നേരെ വരുമ്പോഴുള്ള ലോബിയാണ് കേട്ടത്. അതായത് നമ്മൾ വലിയൊരു ഡോറ് കണ്ടിട്ടില്ലല്ലോ, അവിടെ നിന്ന് വരുമ്പോഴുള്ള നേരെ ഉള്ളൊരു ലോബിയാണത്. ഇത് മ്യൂസിയം എന്നാട്ടോ പറഞ്ഞത്. മ്യൂസിയം എന്ന് പറഞ്ഞാൽ ഇവിടെ കുറച്ച് പഴയ നമ്മളെ നമ്മളെ medical സയൻസിൻ്റെ ഹിസ്റ്ററി അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ജസ്റ്റ് അവരവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് തോന്നുന്നത് നമ്മളെ അനാട്ടമീൻ്റെ ഒക്കെ സിമുലേറ്ററും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഈ ഒരു ഏരിയയിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുമോ നോക്കാം. അപ്പോൾ അങ്ങനത്തെ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. മ്യൂസിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഹിസ്റ്ററി കേട്ടോ, ഇവരെ മെഡിസിൻ്റെ ഹിസ്റ്ററികൾ കാര്യങ്ങൾ, ഈ കോളേജിൻ്റെ ചരിത്രം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. പണ്ട് കാലത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ ഉപയോഗിച്ചിരുന്ന ഒരുപാട് മെത്തേഡുകളും കാര്യങ്ങളൊക്കെ ഫോട്ടോ അങ്ങനെ എന്തൊക്കെ സംഗതികളൊക്കെ ഇവർ അവിടെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വേറൊരു ക്ലാസ് റൂമാണ് കേട്ടോ. ഇത് അത്രയും ടെക്നോളജി ഉള്ള ക്ലാസ് റൂമുകളാണ്. ഈ നമ്മളെ റൈറ്റിംഗ് ബോർഡ് കാര്യങ്ങളുണ്ട്. സോ നമ്മളെ നാട്ടിലൊക്കെ ഇപ്പോൾ വരുന്നുള്ളൂ ഇങ്ങനത്തെ റൈറ്റിംഗ് ബോർഡുകളും കാര്യങ്ങളൊക്കെ യൂണിവേഴ്സിറ്റിയിൽ. പക്ഷേ ഓൾറെഡി ഇത് ഇവിടെ ആദ്യമുള്ള യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഇവിടെ ഓൾറെഡി ഇംപ്ലിമെൻറ്റഡ് ആണ്. അതായത് ഹൈടെക് ക്ലാസ് റൂമുകളാണ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവരിവിടെ ടീച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ എഴുതിയാൽ തന്നെ അതിൽ വരും. അപ്പോൾ ഇങ്ങനത്തെ ടെക്നോളജിയുള്ള ക്ലാസ് ക്ലാസ് റൂമുകളൊക്കെയാണ് ഇവിടെ എം ബി ബി എസിന് വേണ്ടിയിട്ട് കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഇതും ഈ പറഞ്ഞവർക്ക് ചെറിയൊരു ഹോളാണ്, ലെക്ചർ ഹോളെന്ന് പറയാൻ പറ്റില്ല.
എനിക്ക് തോന്നുന്നത് അനാട്ടമിൻ്റെ ഒക്കെ ആയിട്ടുള്ള രീതിയിലുള്ള ക്ലാസ്സുകളൊക്കെ ആയിരിക്കും ഇവിടെ നടക്കുന്നത്. ഇതിവിടെ അനാട്ടമിൻ്റെ ലാബാണ് കേട്ടോ. ഇവിടെ നമുക്ക് സ്കെൽട്ടൺ ഉണ്ട്, ഹ്യൂമൻ സ്കെൽട്ടൺ ഫുള്ളുണ്ട്. അതുപോലെ എങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ സ്കള്ള് കാണാൻ പറ്റും. ഇതൊക്കെ ഒറിജിനൽ സ്കള്ള് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ വരികയാണെങ്കിൽ പിന്നെ ഇവിടെ നമ്മളെ വെർട്ടിബ്ര ഉണ്ട്, ബോൺസ് ഉണ്ട്. പിന്നെ നമ്മളെ സ്കാപ്പുല എന്ന് പറഞ്ഞിട്ടുള്ള ബോണാണിത്. പിന്നെ നമ്മുടെ കാലിൻ്റെ ബോണുണ്ട്, നമ്മളെ ടാർസൽ ആൻഡ് മെറ്റാ ടാർസൽ. അതുണ്ടോ, ഇത് സിമുലേറ്റർ പോലത്തെ സെറ്റപ്പാണ്. നമ്മൾ ഈ മസിലുമായി ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ മസിലിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളോട് വന്നു. Pectoralis major, shoulder joint, anterior complete എന്തൊക്കെ കാര്യങ്ങൾ കംപ്ലീറ്റ് വന്നു,
Pector, pectoralis major.
അതിൻ്റെ കംപ്ലീറ്റ് പേര് കാര്യങ്ങൾ പറയൂ. ജസ്റ്റ് ഒരു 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 ഡിസ്പ്ലേ പോലത്തെ സാധനം അത് നമുക്ക് ടച്ച് ചെയ്ത് മാറ്റാം. നമുക്ക് വേറെ എന്തെങ്കിലും എടുക്കണമെങ്കിൽ ഇതിൽ എല്ലാം നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മൾ ഇങ്ങനെ ഓരോ ഇതിനെ പറ്റി നമുക്ക് ഇതിൽ കൃത്യമായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഇത് നാസൽ സെപ്റ്റാണ്, നാസൽ ക്യാവിറ്റി. സോ ഇത് ഇവിടുത്തെ ഒരു മ്യൂസിയമാണ് കേട്ടോ. യൂണിവേഴ്സിറ്റീൻ്റെ ഉള്ളിലുള്ളൊരു മ്യൂസിയമാണ്. ഒരുപാട് ഇവരുടെ ട്രഡീഷൻ, അതുപോലെ തന്നെ നമ്മുടെ മെഡിസിനായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെയാണ് ഈ മ്യൂസിയത്തിൻ്റെ ഉള്ളിലുള്ളത്. സോ ഈ കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. ഇത് ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു മ്യൂസിയമാണ്. ഇതിലുള്ള ഈ സൈഡിലുള്ള എല്ലാ ആൾക്കാരും ഈ യൂണിവേഴ്സിറ്റീൻ്റെ പ്രോറക്ടേഴ്സ് ആയിരുന്നു. ഓരോ വർഷം ഇവിടെ ഉണ്ടായിരുന്ന പ്രോറക്ടേഴ്സാണ് യൂണിവേഴ്സിറ്റീൻ്റെ ഈ കാണുന്ന വലിയ ഇമേജസിലുള്ള ആൾക്കാർ മുഴുവൻ. പ്രോറക്ടറാണ് റിസർവ് എന്ന് പറഞ്ഞിട്ടുള്ള മൂപ്പരാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രോറക്ടർ, ഇപ്പോഴത്തെ കറൻ്റ്ലി ഈ യൂണിവേഴ്സിറ്റീൻ്റെ പ്രോറക്ടർ എന്ന് പറയുന്ന ആൾ.
നമ്മളൊക്കെ കേട്ടിട്ടുള്ളൂ ഈ സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചതിൻ്റെ, ഇങ്ങനത്തെ സ്റ്റെതസ്കോപ്പ് വന്നതിൻ്റെ ഒരു എന്താന്ന് നമ്മൾ പണ്ടൊരു ഹിസ്റ്ററിയിൽ കേട്ടതെന്താ വെച്ചാൽ, ഒരു സ്ത്രീ വന്നപ്പോൾ ചെവി വെച്ചിട്ടാണ് പണ്ട് നോക്കല്. അപ്പോൾ അതിൽ ബുദ്ധിമുട്ടായിട്ടാണ് ഇങ്ങനത്തെ ഒരു രീതിയിലേക്കുള്ള സ്റ്റെതസ്കോപ്പ് വന്നത്. പിന്നെ അത് ക്രമേണ ക്രമേണയാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റെതസ്കോപ്പിലേക്ക് മാറിയത്.
അങ്ങനെ നമ്മൾ സമർക്കന്ത് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ യൂണിവേഴ്സിറ്റിയിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഇവിടുത്തെ ക്ലിനിക്കൽ എക്സ്പോഷർ എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഏകദേശം ഒരു കിലോമീറ്ററിനടുത്തോളം യാത്ര ചെയ്തിട്ടാണ് ഇവരുടെ ഹോസ്പിറ്റൽസും കാര്യത്തിലേക്കൊക്കെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിനുവേണ്ടി നമ്മളെ കൂടെ ഇവിടുത്തെ ഒരു ഡോക്ടർ, ഇവിടെ പഠിക്കുന്ന ഒരു ഡോക്ടറുണ്ട്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ കാറിലാണ് ഇവിടുത്തെ ബാക്കി കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇവിടുത്തെ ക്ലിനിക്കൽ എക്സ്പോഷർ എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി നമ്മളിവിടുത്തെ സിമുലേറ്റേഴ്സും കാര്യങ്ങളും എല്ലാം ഈ വീഡിയോയിൽ നമ്മളിപ്പം പോയിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. സോ നമുക്ക് ഈ കാഴ്ചകളെല്ലാം നമുക്ക് കാണാം.
അപ്പോൾ ഇത് ഇവിടുത്തെ ഇവരുടെ ഒരു ഹോസ്പിറ്റൽ സെറ്റപ്പാണ് കേട്ടോ. അതാണ് ഇപ്പോൾ ഇതിൽ ജസ്റ്റ് നമ്മൾ ഇതിലൂടെ കയറി ഇറങ്ങുകയാണെന്നുള്ളൂ. അതായത് തേർഡ് ഇയറിന് ശേഷം കുട്ടികൾ ഇവിടെ വന്നിട്ടാണ് അവരുടെ ക്ലിനിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മൾ ഇതിലൊന്ന് കാണിക്കുകയാണെന്നുള്ളൂ, ജസ്റ്റ് കാറിലൂടെ. കാരണം നമുക്ക് ഇവിടെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ ഒന്ന് കയറിയിട്ട് ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. അപ്പോൾ അത് ഓൾമോസ്റ്റ് വൈകുന്നേരമാണ് നമ്മൾ വരുന്നത് കേട്ടോ. സോ ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ തേർഡ് ഇയർ മുതലുള്ള കുട്ടിക്ക് ക്ലാസ് എടുക്കുന്ന സ്ഥലം കേട്ടോ. അത് അത്യാവശ്യം വലിയ ഏരിയ ആണ്. നമ്മൾ നേരത്തെ ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും യൂണിവേഴ്സിറ്റീൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിന് പുറമെ തേർഡ് ഇയറിലുള്ള കുട്ടികൾ ലബോറട്ടറിയും അതുപോലെ തന്നെ ലെക്ചറിനും വരുന്ന ഏരിയ ആണ്. അത് അത്യാവശ്യം വലിപ്പമുണ്ട്. ഓൾറെഡി ഇപ്പോൾ ഇവിടുന്ന് കുറച്ച് ഇന്ത്യൻ സ്റ്റുഡൻസ് ക്ലാസ് കഴിഞ്ഞ് പോകണത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം സമർഖന്ദ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഓൾഡസ്റ്റ് യൂണിവേഴ്സിറ്റിയാണ്. മാത്രമല്ല എത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലം കുട്ടികൾക്ക് ലെക്ചറിനും പ്രാക്ടിക്കലിനൊക്കെ ഉണ്ട്. ഇനി നമ്മൾ വേറെ സ്ഥലമുണ്ട്, അവിടെ പ്രാക്ടിക്കൽ വിത്ത് പേഷ്യൻസ് ഉള്ള സ്ഥലമാണ്. അത് ഹോസ്പിറ്റലാണ്, അവിടെ നമുക്ക് എൻട്രി കിട്ടൂല. പിന്നുള്ളത് സ്കിൽസ് ലാബാണ്. സ്കിൽസ് ലാബിൻ്റെ വീഡിയോസ് നമുക്ക് അവിടെ എത്തിയിട്ട് അതിൻ്റെ ബിൽഡിങ്ങും കാര്യങ്ങളും അതിൻ്റെ ഇൻറ്റീരിയറും നമ്മൾ കാണിച്ചു തരാം.
സോ നമ്മളിപ്പോൾ ഉള്ളത് സമർഖന്ദ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിൻ്റെ സ്കിൽസ് ലാബിലാണ്. സ്കിൽസ് ലാബിൻ്റെ ഉള്ളിലെ വീഡിയോസ് ഇനി നമുക്ക് കാണാം. ഓക്കെ, അതോട് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ സമർഖന്ദ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അതെല്ലാം ഞങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടാൽ മതി നിങ്ങൾ യൂണിവേഴ്സിറ്റി എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. വേറൊരു സ്ഥലത്തും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. സോ ഇതാണ് ഇവിടുത്തെ സിമുലേഷൻ സെൻറ്റർ. അപ്പോൾ നമ്മളിനി ഇതിനുള്ളിലേക്ക് കയറണം. ഇതിനുള്ളിലേക്ക് കയറണമെങ്കിൽ കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട് ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ. സോ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനുള്ളിൽ കയറിയിട്ട് ഇതിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ എന്തൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റികളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും സമർഖന്ദ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ കംപ്ലീറ്റ് വീഡിയോ കണ്ടെന്ന് വിചാരിക്കുകയാണ്. ഞങ്ങൾ വളരെ കുറച്ച് സമയം കൊണ്ട് പെട്ടെന്ന് എടുത്ത് തീർത്താണ്. കാരണം ഇത് ഏകദേശം ഒരു അഞ്ച് ഫ്ലോറുള്ള ബിൽഡിംഗ് ആണ്. സോ അതുകൊണ്ട് നമ്മൾ വളരെ കുറച്ച് അത്യാവശ്യമായിട്ട് ബേസിക്കായിട്ട് കാണിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ നമ്മൾ ഡോക്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുട്ടികൾക്ക് പഠിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട്. മാത്രമല്ല first year, second year, third year കാര്യങ്ങളാണ് ഇവിടെ ക്ലാസ് ഉണ്ടാവുക. ബാക്കി അവർ ക്ലിനിക്കിലേക്ക് പോകും, പ്രാക്ടിക്കലിന് ഹോസ്പിറ്റലിലേക്ക് പോകും. അപ്പോൾ അത്യാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ അവൈലബിൾ ആണ്. പിന്നെ നമ്മളെ ടീം കംപ്ലീറ്റ് ചെയ്ത് വന്ന് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ധൈര്യമായിട്ട് സ്റ്റുഡൻസിന് സജസ്റ്റ് ചെയ്യാം എന്നുള്ളൊരു സന്തോഷം കൂടി ഞങ്ങൾക്കുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ കുറേ കുട്ടികളെ സംസാരിച്ചു. നമ്മളെ കുട്ടികളിപ്പോൾ ഇവിടെ ഉണ്ട്, ഓൾമോസ്റ്റ് ഹൺഡ്രഡ് സ്റ്റുഡൻസ് ഈ ഇയറിലുണ്ട്. മലയാളീസ് ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഇതിന് ചുറ്റും തന്നെ നാലഞ്ച് ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും അടിപൊളി ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് സമർഖന്ദ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി. സിറ്റീൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ വേറെ വീഡിയോ ഓൾറെഡി കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് അഡ്മിഷൻ എടുക്കാൻ പറ്റുന്ന യൂണിവേഴ്സിറ്റി തന്നെയാണ് Samarkand state medical university. So നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സോ ഈ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളെ കൗൺസിലേഴ്സായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ സീറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സോ നിങ്ങൾ ഈ വീഡിയോ ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക്, അവരുടെ രക്ഷിതാക്കൾക്ക് ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളെ കണക്ട് ചെയ്യുന്നതായിരിക്കും. So thank you, bye bye.
Doctor Expert Edulinks. Be a doctor by doctors.